പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വാർത്താ ദിനത്തിലെ പ്രധാനപ്പെട്ട ഒരു താരം കെ മുരളീധരനായിരുന്നു. അദ്ദേഹം നയം വ്യക്തമാക്കി കഴിഞ്ഞു. താൻ കേരളമെമ്പാടും നയിക്കാനില്ല, തിരുവനന്തപുരത്ത് മാത്രമാണ് നയിക്കാനുള്ളത് എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പറയുന്നു. മാധ്യമപ്രവർത്തകർ ചോദിച്ചത് കെ മുരളീധരൻ നയിക്കട്ടെ എന്ന് കേരളമെമ്പാടും പോസ്റ്ററുകളും ഫ്ലക്സുകളുമൊക്കെ പതിക്കപ്പെടുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിനാണ് തൽക്കാലം അങ്ങനെ നയിക്കുന്നില്ല, തിരുവനന്തപുരത്ത് മാത്രമേ നയിക്കുന്നുള്ളൂ എന്ന് കെ മുരളീധരൻ പറയുന്നത്. അതുപോലെ K P C C president ആകാനുള്ള സാധ്യതയും അദ്ദേഹം തള്ളിക്കളയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഈ ഇരുപതിൽ പതിനെട്ട് സീറ്റ് നേടിയൊരു വലിയ വിജയമുണ്ടായതിന് പിന്നിൽ കെ പി സി സി പ്രസിഡന്റാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് ഇറക്കി വിടേണ്ട ഒരു സാഹചര്യവുമില്ല എന്ന് പറയുന്നു. പാലക്കാട് മത്സരിക്കാനുള്ള സാധ്യതയും അദ്ദേഹം തള്ളിക്കളയുകയാണ്. അങ്ങനെ എല്ലായിടത്തും ഓടി നടന്ന് മത്സരിക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു, വയനാട് പ്രചാരണ രംഗത്ത് താൻ സജീവമാകുമെന്ന്. പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി ക്യാമ്പയിൻ നടത്താൻ അവിടെ ഒരു താരപ്രചാരകനായി തന്നെ താൻ ഉണ്ടാകും എന്ന് മുരളീധരൻ ഉറപ്പിച്ചു പറയുന്നു. അതേസമയം പാലക്കാട്ടെയും ചേലക്കരയിലെയും കാര്യം ചോദിക്കുമ്പോൾ അവിടെയൊക്കെയുള്ള കാര്യങ്ങൾ പാർട്ടി മറ്റുള്ളവരെ ഏൽപ്പിക്കും, പ്രചാരണത്തിന് മറ്റുള്ളവരെ ഏൽപ്പിക്കും എന്നും കെ മുരളീധരൻ പറയുന്നു.
പറഞ്ഞല്ലോ, ഒരു കൊല്ലത്തേക്ക് ഒന്നിലുമില്ല, ലോക്കൽ ബോഡി ഇലക്ഷനിൽ സജീവമാവും എന്ന് ഞാൻ പറഞ്ഞാണല്ലോ. ഇപ്പോൾ തിരുവനന്തപുരം മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രാദേശിക പ്രവർത്തനം മാത്രമേ ഉള്ളൂ.
ഇപ്പൊ vattiyoorkkavu സ്ഥാനാർത്ഥിത്വം.
സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ്. എൻ്റെ പഴയ നിയോജകമണ്ഡലമാണ്. അവിടെ ഒരു എന്താ പറയേണ്ടത്, സംഘടനാപരമായിട്ട് ചില തിരിച്ചടികൾ കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളിലായിട്ടുണ്ടായി. അത് തിരുത്തി പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. മത്സരിക്കണോ വേണ്ടതെന്നൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിലേക്കൊന്നും കടന്നിട്ടില്ല.
ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉപതെരഞ്ഞെടുപ്പുകളിലപ്പം കെ മുരളീധരന്റെ സാന്നിധ്യം ഉണ്ടാവും, വേറെ എവിടെ ഉണ്ടാവില്ല.
ഞാൻ വയനാട്ടിലുണ്ടാവും, വയനാട്ടിലുണ്ടാവും. ഇല്ല, പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും വയനാട്ടിലുണ്ടാവും. കാരണം ഗാന്ധി കുടുംബത്തിലെ, നെഹ്റു ഗാന്ധി കുടുംബത്തിലെ ഒരു അംഗം മത്സരിക്കുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരനും മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് സജീവമായിട്ട് വയനാട്ടിലുണ്ടാവും. അതിനൊക്കെ വേറെ നേതാക്കന്മാരെ പാർട്ടി ചുമതലപ്പെടുത്തിക്കോളും.
മറ്റൊരു കാര്യം, ഈ സംസ്ഥാനത്ത് മൊത്തം കെ മുരളീധരൻ നയിക്കട്ടെ എന്ന തരത്തിലുള്ള ബോർഡുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എന്താ അതിന്റെ ഒരു കാരണം?
ഇപ്പം തൽക്കാലം തിരുവനന്തപുരത്ത് മാത്രമേ നയിക്കുന്നുള്ളൂ, വേറെ എവിടെയും നയിക്കുന്നില്ല.
കെ പി സി സി അധ്യക്ഷനാവണമെന്നാണ് ഒരു പൊതുവികാരം.
അതൊക്കെ ഓരോരുത്തരുടെ വികാരങ്ങളാണ്, അതനുസരിച്ചല്ല പാർട്ടി തീരുമാനമെടുക്കുക. അതിലൊക്കെ ചില കമ്മ്യൂണൽ ബാലൻസും കാര്യങ്ങളൊക്കെ വേണം. ഇപ്പോഴത്തെ പ്രസിഡന്റിന് ഒരു കുഴപ്പമില്ല. ഇരുപതിൽ പതിനെട്ടിലും ജയിച്ചത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്. അങ്ങനെയുള്ള ഒരാളെ ഇറക്കി വിടുന്ന ഒരു സാഹചര്യവും കേരളത്തിലില്ല.
കെ മുരളീധരന്റെ വാക്കുകളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് മാനസികമായി കെ മുരളീധരൻ. നഷ്ടപ്പെട്ടു പോയ vattiyoorkkavu മണ്ഡലം യു ഡി എഫിനെ സംബന്ധിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെട്ടു. vkprasanth അവിടെ നിന്ന് വിജയിച്ചു വന്നു. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവിടെ ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞില്ല. അതായത് ഇനിയൊരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയാത്തവണ്ണം എന്ന പോലെ നഷ്ടപ്പെട്ടു പോയ vattiyoorkkavu നിയമസഭാ മണ്ഡലം കേന്ദ്രീകരിച്ചാണ് തന്റെ പ്രവർത്തനമെന്ന് കെ മുരളീധരൻ പറയുമ്പോൾ അവിടെ അദ്ദേഹം ഇപ്പോഴേ തുടങ്ങുകയാണ് പണി എന്ന് വേണം കരുതാൻ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി പരാജയപ്പെടുകയും ഒരു തുടർഭരണം കൂടി ഉണ്ടാവുകയും ചെയ്താൽ അതിനെപ്പറ്റി ആലോചിക്കാൻ പോലും കഴിയില്ല.
നമ്മുടെ യു ഡി എഫിന്, അതായത് കോൺഗ്രസിന് മാത്രമല്ല യു ഡി എഫിലെ മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾക്ക് എന്ന് നമുക്കറിയാം. അപ്പോൾ മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾ അവരടക്കം കോൺഗ്രസ് കൃത്യമായും രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചനയായി തന്നെ വട്ടിയൂർക്കാവിലെ കാര്യം മുരളീധരൻ സൂചിപ്പിക്കുന്നു. ആ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ് എന്ന് പറയുന്നിടത്ത് vattiyoorkkavu കേന്ദ്രീകരിച്ച് താൻ പ്രവർത്തനം നടത്തും, അവിടെ ഇറങ്ങുമെന്നൊക്കെയുള്ള കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം അത്തരം സൂചനകൾ നൽകിയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോഴേ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഒരു ആദ്യത്തെ അവരെണ്ണിയെടുക്കുന്ന ആദ്യത്തെ മണ്ഡലങ്ങളിൽ ഒന്നായി വട്ടിയൂർക്കാവിനെ നമുക്ക് കാണേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇതിനകം തന്നെ Congress camp, U D F camp രൂപപ്പെടുത്തി കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണി പോരാളിയായി കെ മുരളീധരൻ ഉണ്ടാകും എന്നുള്ള സൂചന കൂടിയാണ് കെ മുരളീധരൻ ഇന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ നൽകിയത്.